പുറത്ത് 20 സെൻറ്റ് സ്ഥലമാണ്. പുറത്തൊരു കുഴൽ കിണർ അടിച്ചിക്കണ്, അതിൽ വെള്ളം കിട്ടിയിട്ടില്ല.
ആ. ആ.
അപ്പോൾ മൊത്തം ഞാൻ നടന്ന് നോക്കുമ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ ലൈൻ പാസ് ചെയ്യണത് ഇതാ ഇങ്ങനെ കുത്തനെയാണ്.
ആ ആ.
ഇങ്ങനെ കുത്തനെ പാസ് ചെയ്യണ ലൈനായപ്പോൾ വീടിൻ്റെ ഉള്ളിലാണ് വേഗം വെള്ളം, മേലെയാണ് വെള്ളം എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ഞാൻ അവിടെ വീടിൻ്റെ ഉള്ളിൽ കുറ്റിയടിച്ച് കൊടുത്തു.
എന്നിട്ട് വെള്ളം കിട്ടി.
അപ്പോൾ വെള്ളം കിട്ടി, വെള്ളം കിട്ടി.
വീടിന്റെ ഉള്ളിൽ കുഴൽക്കിണർ വെച്ചിട്ട് വെള്ളം
ഞാൻ ആദ്യം ഈ സാധനം കൊണ്ടാണ് മൊത്തം സ്ഥലം നടന്ന് നോക്കൽ. അതിന് ശേഷമാണ് കമ്പ്യൂട്ടറും ഓല മറ്റുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഉപയോഗിക്കൽ. വെള്ളമില്ല സ്ഥലത്ത് എത്തുന്നതോടുകൂടി ഈ സാധനം കൈ കടന്ന് കറങ്ങും, വരും.
നിങ്ങൾ മേൽക്കണ്ട് വരികയാണ് അല്ലേ?
ഇതാ ഇത് ഒരു ഭാഗം മാത്രമേ ഞാൻ പിടിച്ചു, ഒരു ഭാഗം പിടിച്ചിട്ടുള്ളൂ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇത് നമ്മുടെ വാണിയമ്പലത്തുള്ള ഉമ്മർക്കയാണ് കേട്ടോ. ഉമ്മർക്കാനെ യാദൃശികമായിട്ട് കണ്ടപ്പോൾ ഒരു വീഡിയോ കൂടി എടുത്തതാണ്. ഇതിന് മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. വീണ്ടും കണ്ടപ്പോൾ വീഡിയോ എടുത്ത് എന്താന്ന് വെച്ചാൽ കിണർ കുഴിക്കുന്ന ആളുകൾക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ സേവ് ചെയ്ത് വെക്കുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. വ്യത്യസ്തമായ മാർഗങ്ങളിലൂടെ മണ്ണിനടിയിലെ നീരുറവ കണ്ടെത്തി കിണറിന് സ്ഥാനം നിർണ്ണയിക്കുകയാണ് മെയിനായിട്ട് ഉമ്മർക്ക് ചെയ്യുന്ന വർക്ക്. അപ്പോൾ ഇപ്പൊ നമ്മൾ വേനൽക്കാലമാണ്, വീട് പണിയൊക്കെ നടന്നുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് ആവശ്യം ഉണ്ടായിരിക്കും കിണറിന്റെ സ്ഥാനവും കാര്യങ്ങളൊക്കെ നിർണ്ണയിക്കാൻ. അപ്പൊ അദ്ദേഹത്തിന്റെ നമ്പറും കാര്യങ്ങളും ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. നേരിട്ട് നമുക്ക് അദ്ദേഹത്തിനോട് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം.
ummer vaniyambalam.
ummer vaniyambalam. എന്താ ഇവിടെ എന്തൊക്കെയാ ഇവിടെ കാട്ടിക്കൂട്ടുന്നത് കണ്ടല്ലോ, എന്താ ഇത് ചെയ്തോണ്ടിരിക്കുന്നത്?
ആ ഞാൻ കിണറിന് സ്ഥാനം നോക്കുകയാണ്.
കിണറിന് സ്ഥാനം നോക്കുക ഈ ഒരു ഓല കൊണ്ട്.
ആ ഓല കൊണ്ട്,
എങ്ങനെയാണ് ഈ കിണറിന് ഈ ഓല കൊണ്ട് നിങ്ങൾ കണ്ടെത്താനുള്ള ഒരു ഇതെങ്ങനെ കഴിവ് എങ്ങനെ കിട്ടുന്നത്? എന്താണ് അതിന്റെ ഒരു ട്രിക്ക് പറഞ്ഞുതരൂ.
ഓല കൊണ്ട് സ്ഥാനം നോക്കുക എന്ന് പറഞ്ഞാൽ ഞാനിത് രണ്ടും ഒടിച്ചിട്ട ഓലയാണ്, കണ്ടോ?
ഉം ഉം ഉം. ആ ഓലകൾ ഇങ്ങനെ ഒടിച്ചു പിടിച്ചിട്ട് ആ
ആ ഒടിച്ചു പിടിച്ചതാണ്. ഇത് വെള്ളം ഇല്ല സ്ഥലത്തേക്ക് ഞാൻ ചെല്ലുമ്പോൾ
ആ
ഇത് ശരീരത്തേക്ക് ഇങ്ങനെ വരും,
ഇത് അങ്ങോട്ട് മടങ്ങി വരും.
മടങ്ങി വരും,
അത് ഞങ്ങൾ പിടിച്ച അങ്ങനെ ആവോ?
വരില്ല. വെള്ളമില്ല സ്ഥലത്താണ് നിൽക്കണത്, വെള്ളമുണ്ട്.
ആ ഇപ്പൊ ഇവിടെ വെള്ളമുണ്ട്. ഈ പറമ്പ് ഇത് ഒരു പറമ്പാണ്, വെള്ളം കിട്ടാതെ.
അതായത് ഇവിടെ നല്ല തെളിവില്ല വെള്ളമാണ്.
ആ കമ്പിയൊക്കെ പിടിച്ചിട്ട് ഇത് ആ ഇതുകൊണ്ടും നമുക്ക് ഈ ഒരു ട്രിക്ക് ആ ഇതുകൊണ്ട് നമുക്ക് വെള്ളത്തിന്റെ സ്ഥാനം കണ്ടെത്താൻ പറ്റും.
ആ ഒരു കമ്പി നിങ്ങളിത് പിടിച്ചു നോക്കാൻ ഒരു കുഴപ്പമില്ല. ഇതുകൊണ്ട് കിണർ സ്ഥാനം കണ്ടുപിടിക്കാം. ആ ഇത് ഞാൻ ഇതുകൊണ്ട് ഇങ്ങനെ പിടിക്കും.
അപ്പൊ അത് ആ
ഇങ്ങനെ പിടിച്ച് ഞാൻ നടന്നാൽ വെള്ളമുള്ള സ്ഥലത്തേക്ക് എത്തുമ്പോൾ തല മാറ്റിക്കോ, ഇത് താനെ കറങ്ങി കറങ്ങി കൊടുക്കും.
ആ ഇത് ഇങ്ങനെ റൗണ്ട് ആ അത് നിങ്ങൾ കറക്കുന്ന
അതല്ല, വെള്ളം ഇല്ല സ്ഥലത്ത് മാത്രമേ കറങ്ങുള്ളൂ. ഇപ്പം ഞാൻ വെള്ളമില്ലാത്ത സ്ഥലത്തേക്ക് മാറി.
അപ്പൊ ഇത് കറങ്ങുന്നില്ല.
വെള്ളമില്ല സ്ഥലത്തേക്ക് ചെന്നാൽ മാത്രമേ ഇത് കറങ്ങുള്ളൂ.
ആഹാ, ഇത് നല്ലൊരു ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഓല കൊണ്ടും കമ്പി കൊണ്ടും ഒക്കെയാണ് നിങ്ങളിത്. ഇത് എത്ര വർഷം മുതലാണ് ഈ ഒരു പരിപാടി തുടങ്ങിയിട്ടുള്ളത്?
ഞാൻ വർഷങ്ങൾ അനവധി അയക്കണ്, കറക്റ്റ് പറയാനറിയില്ല.
ആ ഇല്ല. ആ
പിന്നെ കിണർ കണ്ടമാനം കിണറുകൾ 10,000-ൻ്റെ മേലെ.
ആ ആ
ഞാൻ കേരള, തമിഴ്നാട്, കർണാടക എല്ലാ സ്ഥലത്തും.
ഉം, ഉം. എന്താണ് ഇതിന്റെ മെഷീനാണോ?
ആ ഇത് ജർമ്മൻ
ഉം.
മെഷീൻ.
ടെക്നോളജി.
ആ, ഇതിപ്പോ എത്ര വർഷമായി ഈ ഒരു സാധനത്തിൽ നോക്കാൻ തുടങ്ങിയിട്ട്?
ഇത് 3 വർഷം.
3 വർഷം. ഈ 3 വർഷം ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയാലും മെയിനായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നത് നമ്മളെ ഓലയും കമ്പിയൊക്കെ തന്നെയാണ്.
കമ്പ്യൂട്ടറിൻ്റെ ആവശ്യം എനിക്ക് ശരിക്കില്ല. ആദ്യം കമ്പ്യൂട്ടർ ഇല്ലാതെ നോക്കും.
ഉം. ഉം.
നോക്കിയതിന് ശേഷം ആ സ്ഥാനം ഞാൻ മാർക്ക് ചെയ്തിട്ട് പിന്നെയാണ് ഞാൻ കമ്പ്യൂട്ടർ കൊണ്ട് നോക്കുന്നത്.
ഉം. അത്ര വിശ്വാസമാണല്ലേ ആ സാധനം?
കാരണം ആദ്യം കമ്പ്യൂട്ടർ കൊണ്ട് നോക്കിയാലേ
ആ. ഇത് വെക്കണ്ടോ? ഉം.
ആൾക്കാർ നമ്മളാദ്യം മറ്റേ രീതിയിൽ കണ്ടുപിടിച്ച സ്ഥലത്ത് കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുമ്പോൾ അതാണ് നല്ലത്.
ഉം. ഉം, ഉം. അപ്പൊ നമ്മൾ നേരത്തെ നോക്കിയ സ്ഥലത്ത് ഇനി മെഷീൻ കൊണ്ട് ഒന്ന് നോക്കാൻ പോവാണ് അല്ലേ?
ആ മെഷീൻ കൊണ്ട് ഉപയോഗിക്കും നോക്കാം.
ആ, ഓക്കെ.
നമ്മൾ നേരത്തെ നോക്കി വരച്ച ആ വരേണ്ട സ്ഥാനമാണിത്.
നമ്മൾ നേരത്തെ ഇവിടെ ഒരു അടയാളം ഇട്ടിരുന്നു അല്ലേ?
ആ ഒരാളുടെ ആ കറക്റ്റ് പോയിൻ്റാണിത്.
ആ അടയാളത്തിൽ അതേ കറക്റ്റ്.
ഇവിടുത്തെ കോയൽ കിണറിനുള്ള സ്ഥാനമാണ്.
ആ,
ഇത് മാറിക്കഴിഞ്ഞാൽ വെള്ളം കിട്ടില്ല. ഒരു പോയിന്റ് തെറ്റാൻ പാടില്ല.
അപ്പൊ ഇത് കുഴൽ കിണറേ ഇവിടെ പറ്റുള്ളൂ ആണല്ലേ?
ഇവിടെ കോയൽ കിണറേ പറ്റുള്ളൂ.
അപ്പൊ ഈ കുഴൽ കിണറും മറ്റേ സാധാ കിണറും എങ്ങനെയാ നമുക്ക് മനസ്സിലാവുക?
ആ, അത് മനസ്സിലാവും.
ആ, അതെങ്ങനെയാണ്?
ഇത് കോയൽ കിണറിൻ്റെ പോയിന്റ് കറക്റ്റ് പോയിന്റിൽ എത്തുമ്പോൾ മാത്രമേ ഇത് വർക്ക് ചെയ്യുള്ളൂ.
ആ ആ ആ ആ.
സാധാ കിണറാണെങ്കിൽ അത് ആ കിണറിൻ്റെ അത്രയും വട്ടത്തിനനുസരിച്ച് ഈ സാധനം വർക്ക് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഉമ്മർക്കയുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇദ്ദേഹത്തിന്റെ കോൺടാക്ട് നമ്പർ ഇതാ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാതെ വരെ എല്ലാവർക്കും ബൈ ബൈ.
ഇതുവരെ ഇവിടുന്ന് അങ്ങോട്ടുള്ളൂ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട്.
കിണറിന് സ്ഥാനം കാണാൻ വേണ്ടിയിട്ട് പട്ട പിടിച്ച് കണ്ടോ, ആ പട്ട ഇങ്ങനെ എത്തുമ്പോ ഇങ്ങനെ പൊന്താണ് കണ്ടോ. ആ വെള്ളം എല്ലായിടത്തും ഇങ്ങനെ എത്തുമ്പോ നേരെ പൊന്താണ്. വളരെ സൂപ്പറായിരിക്കും.
സ്ഥലത്തിന്റെ പേരും കൂടി പറയും.
ഗുണ്ടൽപേട്ട, ഗുണ്ടൽ.
അട്ടപ്പാടി താവളം ummer vaniyambalam കുഴൽക്കിണറിന് വെള്ളം നോക്കുന്നു.